മുജാഹിദ് ബാലുശ്ശേരി ഗുരുതരമായ രോഗം ബാധിച്ച് അത്യാസന്ന നിലയിലാണ്. സംസാരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ്. നട്ടെല്ലിന് പ്രശ്നമുണ്ട്, മറ്റു പല പ്രയാസങ്ങളൊക്കെയുണ്ട്. ശരീരമാസകലം വേദനയാണെന്നാണ് അദ്ദേഹം അറിയിച്ചിട്ടുള്ളത്. ഈ വേളയിൽ കാന്തപുരം ഉസ്താദിനോട് മാപ്പ് ചോദിക്കുന്നു. അദ്ദേഹത്തിന്റെ വോയിസ് നമുക്ക് കേൾക്കാം. അതിനു മുമ്പ്
അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, Reacting Videos പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇവിടെ ഈ തലയെക്കെട്ടുകാരനായ മുസ്ലിയാർ പറഞ്ഞത് രോഗബാധിതനായി ആശുപത്രിയിൽ കഴിയുന്ന മുജാഹിദ് ബാലുശ്ശേരി എന്ന ദഅവ പ്രവർത്തകൻ ദാഇ, അദ്ദേഹം കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരോട് മാപ്പ് ചോദിച്ചു എന്നാണ്. പച്ചക്കളവാണ് ഇയാൾ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാൻ കഴിയും, അദ്ദേഹത്തിന്റെ തമ്പനയിൽ ഇതാണ്. ആ തമ്പനയില് മുജാഹിദ് ബാലുശ്ശേരി അത്യാസന്ന നിലയിലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നീട് പറയുന്നത് കാന്തപുരം ഉസ്താദിനോട് മാപ്പ് ചോദിച്ചു എന്നാണ്. അത് പച്ചക്കളവാണ് എന്നുള്ളത് നമുക്ക് ഇവിടെ തെളിയിക്കാം. ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് അതിന്റെ വ്യക്തമായ തെളിവ് കാണിക്കുന്നുണ്ട്. അതിനിടയിൽ പറയാനുള്ള ഇയാളുടെ കുറച്ച് വിവരക്കേടുകളാണ്, അതുകൂടി പറഞ്ഞിട്ട് നമുക്ക് ആ തെളിവിലേക്ക് പോകാം. ഈ മനുഷ്യനൊരു മുസ്ലിയാരാണ് എന്നുള്ളത് അദ്ദേഹത്തിന്റെ വേഷത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അദ്ദേഹത്തെ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരാണ് പഠിപ്പിച്ചത്. അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിലൂടെ പറയുന്നുമുണ്ട്. അങ്ങനെയെങ്കിൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അറിഞ്ഞുകൊണ്ടാണോ ഈ മനുഷ്യൻ ഇതുപോലെയൊരു പച്ചക്കളവ് പറഞ്ഞത്? കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരോട് മാപ്പ് ചോദിച്ചു എന്നാണല്ലോ, പരസ്യമായിട്ട് മൈക്ക് വെച്ചിട്ടല്ലല്ലോ മാപ്പ് ചോദിച്ചിട്ടുള്ളത്. അപ്പോ ഫോണിലേക്ക് വിളിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു വോയിസിലൂടെ ആണെങ്കിൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അത് പുറത്തു പറഞ്ഞിട്ടാണല്ലോ ഇയാളത് വിളിച്ചു പറയുന്നത്. അപ്പോ ഇയാൾ പറയുന്നത് കള്ളമാണെന്ന് ഇവിടെ തെളിയിക്കപ്പെട്ടാൽ, നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തപ്പോ അത് അറിവിൻ നിലാവ് സഫ്വാൻ സഖാഫിയുടെ ചില കാര്യങ്ങൾ സംബന്ധമായി കൊണ്ടുള്ള വീഡിയോ ആയിരുന്നു. അന്ന് നിങ്ങളുടെ മുതിർന്ന നേതാക്കന്മാരോട് മുഷാവറ അംഗങ്ങളോട് പറഞ്ഞിരുന്നു ഇതിനൊരു തീരുമാനമുണ്ടാക്കണമെന്ന്. അതിന് വലിയ താമസമില്ലാതെ തന്നെ തീരുമാനമൊക്കെ ആയിട്ടുണ്ട്. ആ കാരണം പറഞ്ഞുകൊണ്ട് ആ തീരുമാനത്തിന് അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ഈ പറയുന്നത് ഇയാൾ കളവാണ് പറഞ്ഞിട്ടുള്ളത് എങ്കിൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരെ അങ്ങയോട് ബഹുമാന പുരസ്കരം ഞാൻ അറിയിക്കുകയാണ്. ഈ മുസ്ലിയാർ പറയുന്നത് കളവാണെങ്കിൽ താങ്കളോട് മുജാഹിദ് ബാലുശ്ശേരി മാപ്പ് ചോദിച്ചിട്ടില്ല എങ്കിൽ അത് ഈ മനുഷ്യനോടൊന്ന് താങ്കൾ പറയണം, ഈ മനുഷ്യനോട് ഒന്ന് അടങ്ങിയിരിക്കാനും പറയണം എന്നുള്ളതാണ് പറയാനുള്ളത്. ഇനി ഇദ്ദേഹത്തിന്റെ കുറച്ച് വിവരക്കേടുകൾ നമുക്ക് കേട്ടുവരാം. വലിയ പണ്ഡിതനാണ് എന്നാണ് അദ്ദേഹത്തിന്റെ വെപ്പ്. ഇനി കേട്ടോളൂ.
മുജാഹിദ് ബാലുശ്ശേരി, താങ്കളത് ശ്രദ്ധിക്കേണ്ടിയിരുന്നു. പണ്ഡിതന്മാരെയും ഔലിയാക്കളെയും ചീത്ത പറഞ്ഞ നാവ് താങ്കൾക്കിപ്പോൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സംസാരശേഷി അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ്. തൊണ്ട കേടുവന്നുകൊണ്ടിരിക്കുകയാണ് എന്ന ബോധം ഇനിയെങ്കിലും നിങ്ങൾക്കുണ്ടാവുന്നത് നല്ലതാണ്.
ഓക്കെ, നമുക്ക് മറ്റു ചില കാര്യങ്ങൾ കൂടി ഇതിനിടക്കൊന്ന് അറിയേണ്ടതുണ്ട്. ഇയാൾ പറഞ്ഞത് സംസാരശേഷി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക, രോഗാവസ്ഥയില് അസുഖബാധിതനായി കൊണ്ടിരിക്കുന്ന മുജാഹിദ് ബാലുശ്ശേരി എന്ന സഹോദരന് ശരീരത്തിന് ആഫിയത്ത് കുറഞ്ഞിട്ടുണ്ട്. അത് മരുന്നുകൾ കൊണ്ടും ഡോക്ടർമാരുടെ പരിചരണം കൊണ്ടും അതിലുപരി അതിനൊക്കെ അപ്പുറമായിക്കൊണ്ട് സർവശക്തനായ അള്ളാഹുവിന്റെ ശിഫ നൽകുന്നവൻ അവനാണ്. ആ അള്ളാഹുവോടുള്ള പ്രാർത്ഥനയുടെയൊക്കെ ഭാഗമായിക്കൊണ്ട് അദ്ദേഹത്തിന് ശിഫയാണ് ഖൈറെങ്കിൽ അത് സാധ്യമാവുക തന്നെ ചെയ്യും. ഖലാ ഖദറിൽ വിശ്വസിക്കുന്നവനാണ് വിശ്വാസി, അതിനപ്പുറം ഒന്നുമില്ല. ഇനി എ പി അബൂബക്കർ മുസ്ലിയാർ കാന്തപുരം, അദ്ദേഹം വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിലായിക്കൊണ്ട് അത്യാസന്ന നിലയിലായിക്കൊണ്ട് ഇപ്പോ ബാലുശ്ശേരി വാട്സപ്പിലൂടെ സംസാരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റു സോഷ്യൽ മീഡിയയിലൂടെയോ മറ്റുള്ള മാധ്യമങ്ങളിലൂടെയോ സംസാരിക്കുന്നുണ്ട്, സംവദിക്കുന്നുണ്ട്. എന്നാൽ അതിന് പോലും ആവാതെ ബോധമില്ലാതെ മൈത്ര ഹോസ്പിറ്റലിലെ തീവ്ര പരിചരണ വിഭാഗത്തിന്റെ ശ്രദ്ധയിൽ കടന്നിരുന്ന, പരിചരണത്തിൽ കടന്നിരുന്ന എ പി അബൂബക്കർ മുസ്ലിയാര് അദ്ദേഹം എന്ത് തെറ്റ് ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് അന്ന് അസുഖബാധിതനായത്? അത് ഈ മുസ്ലിയാർ പറഞ്ഞു തരണം.
ഇപ്പോൾ എൻ്റെ സൂക്കേടിനെ പറ്റി പറഞ്ഞല്ലോ. റബീഉൽ അവ്വൽ, കഴിഞ്ഞ കൊല്ലത്തെ റബീഉൽ അവ്വലല്ല, അതിന് മുമ്പത്തെ റബീഉൽ അവ്വൽ ഞാൻ നമ്മളെ മസ്ജിദ് അൽ അസാറിൻ്റെ പോയി സുബൈക്ക് ഇമാമത്ത് നിന്ന് നിസ്കരിച്ച് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് രോഗം വന്നു എന്നാണ് പറയുന്നത്. ബോധരഹിതനായി പോയതിനു മുമ്പ് ഞാനറിയില്ലല്ലോ. കോഴിക്കോട്ട് ഒരു ആസ്പത്രി കൊണ്ട് ചെന്നപ്പോൾ അധിക ഡോക്ടർമാരും ഇത് നമ്മൾ ഏറ്റെടുത്തിട്ട് കാര്യമല്ല, നമ്മൾ മടക്കിയാക്കുക പറഞ്ഞെങ്കിലും അവസാനം ഒരു ഡോക്ടർ അത് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ അവരെ ഏറ്റെടുത്ത്. അപ്പോൾ നേരത്തെ ഇവരുടെ റഹ്മാൻ സഖാഫി പറഞ്ഞതുപോലെ നാട്ടിലുടനീളമുള്ള മുഅ്മിനീങ്ങൾ ആണുങ്ങളും പെണ്ണുങ്ങളും നോമ്പ് നോറ്റിട്ടും ഉംറ ചെയ്തിട്ടും ഖുർആൻ ഓതിയിട്ടുമൊക്കെ ദ്വാരന്ന് ആ ദുആഇൻ്റെ ഫലമായി അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്ക് സുഖമാക്കി തന്നു.
ഇപ്പോ ഇവിടെ മുജാഹിദ് ബാലുശ്ശേരി രോഗശയ്യയിലായത് എന്തെങ്കിലും ചെയ്തതിന്റെ ഭാഗമാണെങ്കിൽ ഇന്ന് മരിച്ചു പോയ ആളുകളൊക്കെ ഓരോ രോഗത്തിന്റെ ഭാഗമായിക്കൊണ്ട് മരിച്ചവരാണ് കൂടുതലും.
ആക്സിഡന്റുകളിലൂടെയും മറ്റുമൊക്കെ മരണങ്ങൾ നടക്കുന്നതിനേക്കാൾ കൂടുതൽ രോഗത്തിലൂടെയാണ്, രോഗം കൊണ്ടാണ് ആളുകൾ മരണപ്പെടുന്നത്. അതൊക്കെ കുരുത്തക്കേടാണോ ചെങ്ങായിയെ? എവിടുന്നേ ഇതൊക്കെ പഠിച്ചുണ്ടാക്കിയത്? കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ശിഷ്യനാണ് എന്നും അദ്ദേഹത്തെ വളരെ ബഹുമാനിക്കുന്നുണ്ട് എന്നും അദ്ദേഹത്തെ വളരെ സ്നേഹിക്കുന്നുണ്ട് എന്നും ഒക്കെ ഇയാൾ ഇയാളുടെ വീഡിയോയിൽ പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ കാന്തപുരം എ പി അബൂബക്കർ ഉസ്താദെ, നിങ്ങൾ ഇതൊക്കെയാണോ ഇവർക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളത്? ഒരാൾക്ക് വരുന്ന രോഗം അതൊരവസ്ഥയാണ്. താങ്കൾക്ക് രോഗം വന്ന സമയത്ത് നമ്മളും വീഡിയോ ചെയ്തിരുന്നു. അത് ട്രോളല്ല, അത് കുറ്റമല്ല. അല്ലല്ലാത്തവരെ വിളിച്ചു തേടാൻ വേണ്ടിയിട്ട് സ്റ്റേജായ സ്റ്റേജുകളിലൂടെയെല്ലാം നടന്ന് പ്രസംഗിക്കുകയും ഖണ്ഡനമണ്ഡനങ്ങളുമൊക്കെ നടത്തിയ സാഹചര്യത്തില് നമ്മൾ ചോദിച്ചിരുന്നു, അള്ളാഹുവിന് മാത്രം നൽകാൻ കഴിയുന്ന ശിഫ നിങ്ങൾക്ക് അല്ലല്ലാത്തവരോട് തേടാൻ കഴിയുമോ എന്നുള്ളത്. അതുപോലെയുള്ള കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ട്, പിന്നെ നിങ്ങളുടെ രോഗാവസ്ഥയിൽ ആ കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ടാണ് മുജാഹിദ് ബാലുശ്ശേരിയെ ഈ മനുഷ്യൻ ഇത്രത്തോളം മോശമായ രീതിയിൽ പറയുന്നതെങ്കിൽ അതിലൊരു ലോജിക്കുമില്ല, വിവരക്കേടുകളാണ് പറയുന്നത് എന്നുള്ളതാണ്. ഇനി കേട്ടു നോക്കൂ നിങ്ങള്.
വ്യക്തിപരമായ നിലക്ക് താങ്കൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന ഒരുപാട് വാക്കുകൾ പറഞ്ഞു പോയിട്ടുണ്ട്.
ഉം.
ഷഹാദത്ത് കലിമ പുതുക്കുന്നതും നല്ലതായിരിക്കും.
ഉം.
താങ്കൾ ഇപ്പോൾ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ നേതാവാണ്.
ഉം.
ആ പ്രസ്ഥാനത്തിൽ നിന്നുകൊണ്ട് താങ്കൾ ദുആ ചെയ്താൽ, ആ പ്രസ്ഥാനത്തിൽപ്പെട്ടവരോട് ദുആ ചെയ്യാൻ പറഞ്ഞാൽ അള്ളാഹു സ്വീകരിക്കുകയില്ല.
ഈ പറഞ്ഞത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഇയാള് അള്ളാഹുവിന്റെ പി എ ആണോ? ആണോ? എ പി അബൂബക്കർ മുസ്ലിയാരെ താങ്കൾ ഇദ്ദേഹത്തെ പഠിപ്പിച്ചു കൊടുത്തത് ഇങ്ങനെയാണോ? വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ ഒരു ഭാരവാഹിയോ പ്രവർത്തകനോ ഒരു നേതാവോ ആയത് കാരണമായിക്കൊണ്ട് അള്ളാഹു ദുആ സ്വീകരിക്കൂല എന്ന് പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? അതിന്റെ മാനദണ്ഡം എന്താണ്? അല്ലല്ലാത്തവരെ വിളിച്ചു തേടിക്കൊണ്ട് ശിർക്ക് ചെയ്ത് ജീവിക്കുന്നവനാണോ മുജാഹിദ് ബാലുശ്ശേരി? വിഗ്രഹാരാധകനാണോ മുജാഹിദ് ബാലുശ്ശേരി? അള്ളാഹു അല്ലാത്തവരിൽ പരമ പരമർപ്പിക്കുന്നവനാണോ മുജാഹിദ് ബാലുശ്ശേരി? ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ മറച്ചു വെച്ചുകൊണ്ട് സുന്നത്ത് ജമാഅത്ത് എന്ന് പറഞ്ഞുകൊണ്ട് വികൃതമാക്കിയ ഒരു വിശ്വാസ പ്രമാണത്തിന്റെ വക്താവല്ല, അതിനെ വിമർശിക്കുന്നവനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു അവരുടെ ദുആ സ്വീകരിക്കൂല എന്നൊക്കെ പറയാൻ ഇയാൾക്കാരാണ് അധികാരം കൊടുത്തത്? ഈ ചോദ്യം ചെയ്യലിന് ആരാണ് ഈ മനുഷ്യനെ ചുമതലപ്പെടുത്തിയത് അല്ലേ? ഒരാളെ ചീത്ത പറഞ്ഞാല് രോഗം കൊണ്ട് കഷ്ടപ്പെടുത്തും എന്നുള്ളത് ഏത് ഇസ്ലാമാണ്? ആരാണ് പഠിപ്പിച്ചത്? ഇനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് അബൂലഹബിന് രോഗാവസ്ഥ വന്ന കാര്യമൊന്നും ഇതിലേക്ക് കൊണ്ടുവരേണ്ടതില്ല. വഹി നിലനിന്നിരുന്ന കാലഘട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് സംഭവിച്ചതൊന്നും ഈ ഇങ്ങോട്ട് ഈ കോഴിക്കോട്ടങ്ങാടിയിലേക്കും ഈ കേരളത്തിലേക്കും ഇട്ടാവട്ടത്തിലേക്കും കൊണ്ടുവന്നുകൊണ്ട് ന്യായീകരിക്കണ്ട എന്നുള്ളതാണ് പറയുവാനുള്ളത്. പിന്നെ അതിനിടയ്ക്ക് ഷഹാദത്ത് കലിമ പുതുക്കാൻ പറഞ്ഞു.
ഈ മുജാഹിദ് ബാലുശ്ശേരിയുടെ ഷഹാദത്ത് എവിടെയാണ് നഷ്ടപ്പെട്ടു പോയിട്ടുള്ളത്? മുജാഹിദ് ബാലുശ്ശേരി എന്നാണ് ഷഹാദത്ത് നഷ്ടപ്പെട്ടു പോകുന്ന വിധത്തിലുള്ള ഒരു കാര്യം ചെയ്തിട്ടുള്ളത്? അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞുകൊണ്ടല്ലേ, അത് കാണിച്ചുകൊണ്ടല്ലേ പറയേണ്ടത്? വെറും വ്യാജ ആരോപണങ്ങൾ നടത്തിക്കൊണ്ട് ആണോ ചെയ്യേണ്ടത്? ഇനി അടുത്ത വിവരക്കേട് കേട്ടു നോക്കൂ.
സുന്നത്ത് ജമാഅത്തിലേക്ക് കടന്നു വരിക, തൗബ ചെയ്യുക, ഷഹാദത്ത് കലിമ പുതുക്കുക.
ഉം ഉം
കുറ്റം പറഞ്ഞവരോട്, ചീത്ത പറഞ്ഞവരോട്, കളവാരോപിച്ചവരോട് ഫോണിൽ വിളിച്ച് പൊരുത്തപ്പെടിക്കുക. ഇനി അങ്ങോട്ട് എത്രത്തോളം താങ്കൾ ജീവിച്ചിരിക്കുമെന്ന് എനിക്കറിയില്ല.
ആ മുജാഹിദ് ബാലുശ്ശേരി എത്ര കാലം ജീവിച്ചിരിക്കുന്നുള്ളത് മൂപ്പർക്ക് അറിയില്ല എന്ന് പറഞ്ഞു. ലോകത്താർക്കും അറിയില്ല മുസ്ലിയാരെ. ആ തലമുറ കെട്ട് കെട്ടിച്ചിട്ട് കാര്യങ്ങളെല്ലാം ക്ലിയർ ആവൂല. നിങ്ങൾ എത്ര കാലത്തോളം ജീവിച്ചിരിക്കും? ഞാൻ ഈ വീഡിയോ പൂർത്തീകരിക്കുമോ? അതുപോലെ തന്നെ ഈ ലോകത്തുള്ള ഏതൊരു മനുഷ്യൻ എപ്പോ മരിക്കും എന്നുള്ളത് അറിയുന്നവൻ അള്ളാഹു മാത്രമാണ്. എന്താ മുജാഹിദ് ബാലുശ്ശേരിക്ക് മാത്രം ഒരു പ്രത്യേകത? താങ്കൾ ഒരു ആയിരത്തി അഞ്ഞൂറ് കൊല്ലം അവിടെ ജീവിച്ചിരിക്കുന്ന താങ്കളുടെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത് താങ്കൾക്കറിയില്ല, എനിക്കും അറിയില്ല. എന്റെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത് താങ്കൾക്കും അറിയില്ല. അള്ളാഹുവിന് മാത്രം അറിയുന്ന കാര്യമാണ്. രോഗം ഒരവസ്ഥയാണ്. ഇനി ഇത് ഇത്രയും പറയാൻ കാരണം ഇയാൾ പറഞ്ഞ ആ ഒരു കാര്യമുണ്ടല്ലോ, മാപ്പ് പറഞ്ഞു എന്നുള്ളത്. ഈ വീഡിയോയിലൂടെ ഫസ്റ്റ് തന്നെ നമ്മൾ കാണിച്ചത് മാപ്പ് പറയുന്നു അതിനു മുമ്പായി എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ഇയാള് ആ മാപ്പ് പറയുന്നത് കാണിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. അയാളുടെ തമ്പനയിൽ എന്താന്നുള്ളത് ഇവിടെ നമ്മൾ കാണിച്ചു കഴിഞ്ഞതുമാണ്. ഇനി അയാള് ആ തെളിവൊന്ന് പുറത്തു വിട്ടെ അല്ലേ?
ഇനി നമുക്ക് മുജാഹിദ് ബാലുശ്ശേരിയുടെ ആ പ്രധാനപ്പെട്ട വോയിസ് കേൾക്കാം.
ആ.
അലൈക്കും അസ്സലാം. കേട്ടതൊക്കെ സത്യമാണ്. സംസാരവും തൊണ്ടയും ഒക്കെ പോയിരിക്കുകയാണ്. നല്ല ബുദ്ധിമുട്ടിലാണ്.
ഏത് സംസാരം പോയത്, ഏത് നാവാ പോയത്, ഏത് തൊണ്ടയാ പോയത്? ഔലിയാക്കളെയും പണ്ഡിതന്മാരെയും ചീത്ത പറഞ്ഞ, തെറി പറഞ്ഞ നാവാണ് പോയിരിക്കുന്നത്. സംസാരമാണ് നിലച്ചുകൊണ്ടിരിക്കുന്നത്, തൊണ്ടക്കാണ് കേടുവന്നിരിക്കുന്നത്. അതാണ് അല്ലാഹു തആല പറഞ്ഞത്, ഔലിയാക്കളെ പരിഹസിച്ചാൽ, ഔലിയാക്കളെ ചീത്ത പറഞ്ഞാൽ അവരോട് ഞാൻ യുദ്ധം ചെയ്യുമെന്ന്. യുദ്ധം ചെയ്യല് ഇങ്ങനെയൊക്കെ തന്നെയാണ്.
എങ്ങനെയൊക്കെ തന്നെയാണെന്ന് ഇവിടെ പച്ചക്കളവ് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് മറ്റൊരു കാര്യം. ഈ വോയിസിന്റെ പൂർണ്ണ രൂപം ഞാനിവിടെ കേൾപ്പിക്കാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും അത് ആരോട് പറഞ്ഞതാണ്, എന്താണ് പറഞ്ഞത് എന്നുള്ളത്. ഇവിടെ ഔലിയാക്കളെ പരിഹസിച്ചാൽ, ഔലിയാക്കളെ കുറ്റം പറഞ്ഞാൽ അവരോട് അള്ളാഹു യുദ്ധം ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് ഇതുപോലെ പറഞ്ഞു വെക്കുന്ന ആള് ആരാണ് ഔലിയ എന്നുള്ളത് എങ്ങനെയാണ് മനസ്സിലാക്കിയത്? കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഔലിയാണെന്നുള്ളത് ആരെ പറഞ്ഞ് അങ്ങോട്ട് ഔലിയാക്കാണ്? അദ്ദേഹം മുസ്ലിം കൈരളിയിൽ ഒരു പ്രഗത്ഭനായ ഒരു വ്യക്തിയാണ്.
അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ ചില കാര്യങ്ങളുണ്ട്. അദ്ദേഹം ഇസ്ലാം എന്നുള്ള ആ ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ ഒപ്പം നിന്നുകൊണ്ട് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. പിന്നെ അദ്ദേഹത്തെക്കുറിച്ച് ഔലിയാണ് എന്നൊന്നും നിങ്ങൾ പറയണ്ട, അത് അള്ള തീരുമാനിക്കും. ഇവിടെ അദ്ദേഹം കേൾപ്പിച്ച പ്രധാനപ്പെട്ട ആ വോയിസ് എന്ന് പറഞ്ഞിട്ട് മാപ്പ് പറഞ്ഞു എന്ന് പറഞ്ഞ് തുടങ്ങിയിട്ട് പിന്നീട് പ്രധാനപ്പെട്ട വോയിസ് എന്ന് പറഞ്ഞുകൊണ്ട് കേൾപ്പിച്ച ആ വോയിസിന്റെ പൂർണ്ണരൂപം നമുക്കൊന്ന് കേൾക്കാം. അതിലെവിടെയാണ് കാന്തപുരത്തോട് മാപ്പ് പറയുന്നത് എന്നുള്ളത് നിങ്ങൾ കേൾക്കുക. ഇത് ആരോടാണ് പറഞ്ഞത് എന്നുള്ളതിന്റെ തെളിവ് ഞാൻ ഇതിൽ കാണിച്ചു തരാം.
അലൈക്കും അസ്സലാം. കേട്ടതൊക്കെ സത്യമാണ്. സംസാരവും തൊണ്ടയും ഒക്കെ പോയിരിക്കുകയാണ്. നല്ല ബുദ്ധിമുട്ടിലാണ്. അവശതയിൽ നിന്ന് കൂടുതൽ അവശതയിലേക്കുള്ള യാത്രയാണ്. ദുആ അല്ലാതെ വേറൊരു ആയുധവും നമ്മുടെ മുമ്പിലില്ല. ഇരുപത്തിയഞ്ച് ഗുളികപ്പ തന്നിട്ട് കുടിക്കുക. അതേതൊക്കെ അവയവങ്ങളെയാണ് നശിപ്പിച്ച് കളയാന്നൊന്നും അറിയില്ല. പിന്നെ നട്ടെല്ലും കാലും ഒക്കെ ഗുരുതരമായ അവസ്ഥയിലാണ്. അതുകൊണ്ട് നാളെ കോയമ്പത്തൂരേക്ക് പോകും. നിങ്ങൾ ദുആ ചെയ്താൽ മതി. നല്ലോണം പ്രാർത്ഥിക്കുക. ആത്മമിത്രങ്ങളുടെ മനസ്സത്തെ ഉള്ള ദുആ അത് തന്നെ നമ്മൾ പ്രാർത്ഥിക്കുക. നമ്മുടെ കൊച്ചു കൊച്ചു ഗ്രൂപ്പുകളിലൊക്കെ എനിക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറയുക. അതെ, എല്ലാ ഖൈറും ബർക്കത്തും ഉണ്ടാവട്ടെ. മനസ്സിലൊരുപാട് നിയത്ത് വെച്ച്, പ്രത്യേകിച്ച് നിങ്ങളുടെ കാര്യത്തിലൊക്കെ വലിയ വിഷമമുണ്ട് എനിക്ക് മനസ്സിന്.
അതാണ്
വിചാരിച്ചതൊന്നും നടന്നില്ലല്ലോ. പാസ്പോർട്ട് തിരിച്ച് സർക്കാർ ആവശ്യപ്പെട്ടു. പതിനെട്ടാം തീയതിയായിരുന്നു. അപ്പം അത് നീട്ടിക്കിട്ടാൻ ശ്രമിച്ചെങ്കിലും അതെവിടെ എത്തിയിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ നല്ലോണം ദുആ ചെയ്യുക. അള്ളാഹു തമ്മിൽ കാണാനും ഒരേ വേദിയിൽ ഒരേ ആദർശത്തിന് വേണ്ടി പ്രവർത്തിക്കാനും ഒക്കെ അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ.
അള്ളാഹു സഹോദരന് പൂർണ്ണ ശിഫ നൽകട്ടെ. ഇവിടെ അദ്ദേഹം വിദേശത്തുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പില് അതിൽ വിട്ട വോയിസ് ആണത്. അതില് ഒരു സഹോദരൻ ചോദിക്കുകയാണ് ഇങ്ങനെ അസുഖമുണ്ട് എന്നുള്ളത് സൽമാനുൽ ഫാരിസി എന്ന് പറയുന്ന വോയിസ്. അതാണ് ഞാനും ആദ്യമായിട്ട് ഇദ്ദേഹത്തിന്റെ രോഗാവസ്ഥ അറിഞ്ഞത് ആ ഒരു വോയിസിലൂടെയാണ്. അതിലൂടെ കേട്ടപ്പോ ഇങ്ങനെ ഒരു കാര്യം കേട്ടിട്ടുണ്ട്, എന്താണ് അവസ്ഥ എന്ന് ചോദിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വോയിസ് ചെയ്തപ്പോ അതിന് കൊടുത്ത വോയിസ് ആണ് കേട്ടത് മുഴുവൻ സത്യമാണ്, വലിയ ബുദ്ധിമുട്ടുണ്ട്, ഗുളിക കഴിക്കുന്നതിന്റെ കണക്കൊക്കെ പറഞ്ഞു. ശബ്ദം ആരോഗ്യം ക്ഷയിച്ചു കഴിഞ്ഞാൽ, രോഗാവസ്ഥ വന്നു കഴിഞ്ഞാൽ നമുക്കൊക്കെ വരാവുന്നതാണ്. ഇനി നാളെ എനിക്കെന്തെങ്കിലും രോഗം വന്നിട്ട് ഞാൻ ആശുപത്രി കിടക്കുകയാണെന്ന് വെച്ചാൽ നിങ്ങൾ പറയില്ലേ ഏഹ് ഔലിയാക്കന്മാരെ കുരുത്തക്കേടാന്ന്? അത് ഏതാ ഔലിയാക്കന്മാരെന്നും കൂടി നിങ്ങൾ പറയണം. ഇവരൊക്കെ ഔലിയാക്കന്മാരാണെന്ന് ആരെ നിങ്ങളെടുത്ത് പറഞ്ഞ്? അള്ളാഹുവിന്റെ ഔലിയാക്കളെ അംഗീകരിക്കുകയും ആദരിക്കുകയും ബഹുമാനിക്കുകയൊക്കെ ചെയ്യുന്നവരാണ് മുഅ്മിനീങ്ങള്.
എന്നാൽ ഔലിയാണെന്നും പറഞ്ഞിട്ട് ഏതെങ്കിലും മാനസിക രോഗിനെ കൊടുത്താല് ബുദ്ധിമുട്ടാണ്. അത് മറ്റൊരു കാര്യം. അടുത്ത വീഡിയോ ട്രൂത്ത് ആൻഡ് മിത്തില് ഇത് സംബന്ധമായി തന്നെ വേറൊരു വീഡിയോ വരുന്നുണ്ട്. ഇതില് കൊള്ളിക്കാൻ ഉൾക്കൊള്ളിക്കാൻ കഴിയില്ല, അതുകൊണ്ടാണ്. ഇവിടെ മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞ ഒന്നാമത്തെ കാര്യം കേൾക്കണോ? നമ്മുടെ ചെറിയ ചെറിയ ഗ്രൂപ്പുകളിലേക്കൊക്കെ നിങ്ങളിത് ഷെയർ ചെയ്യണം, ഈ കാര്യം അറിയിക്കണം. ദുആ ആണ് നമ്മുടെ ഏറ്റവും വലിയ പ്രതീക്ഷ എന്നുള്ളതാണ് ഒന്ന്. അപ്പോ ആ കാര്യം കാന്തപുരത്തോടല്ല പറഞ്ഞിരിക്കണത് അല്ലേ? പിന്നെ പറയുന്നത് നിങ്ങളുടെ കാര്യത്തിൽ എനിക്ക് വിഷമമുണ്ട് എന്നുള്ളതാ. എന്താണ് വിഷമം പറഞ്ഞത്? പാസ്പോർട്ട് സർക്കാർ വാങ്ങി വെച്ചു എന്നുള്ളതാ. അദ്ദേഹത്തിന്റെ പേരിൽ കേസുണ്ട്. അപ്പോ രാജ്യം വിട്ട് പുറത്തു പോകണമെങ്കിൽ കോടതിയുടെ അനുമതി വേണ്ടി വരും. കോടതിയിലായിരിക്കും പാസ്പോർട്ട് ഉള്ളത്. കാന്തപുരത്തേക്ക് പോകാനോ കോഴിക്കോട്ടങ്ങാടിക്ക് പോകാനോ എന്തിനാണ് ബാലുശ്ശേരിക്കാരന് പാസ്പോർട്ട്? നിങ്ങളുടെ കാര്യത്തിൽ വിഷമമുണ്ട്, പാസ്പോർട്ട് വാങ്ങി വെച്ചിരിക്കുക എന്ന് പറഞ്ഞത് ഒമാനിലോ മറ്റോ ഒരു പ്രോഗ്രാം ഇദ്ദേഹത്തിന്റെ ഏറ്റിരുന്നു. പക്ഷെ ഈ രോഗാവസ്ഥയിലും അതുപോലെ തന്നെ ഈ പാസ്പോർട്ട് കയ്യിലില്ലാത്ത കാരണമൊക്കെ ആയിട്ട് അദ്ദേഹത്തിന് അവിടെ എത്താൻ കഴിഞ്ഞില്ല. അവരോട് പറഞ്ഞതെന്താണ്? ദുആ ചെയ്യാനാ പറഞ്ഞത്. ദുആ മാത്രം എന്ന് പറഞ്ഞുകൊണ്ട് ബാലുശ്ശേരി വീട്ടിൽ മൂടിപ്പൊതിച്ച് കിടന്നിട്ടില്ല, ചികിത്സിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കോയമ്പത്തൂരിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞത് ചികിത്സക്ക് വേണ്ടിയിട്ടാണ്. അദ്ദേഹം അനിസ്ലാമികമായിട്ട് ഒരു കാര്യവും പറഞ്ഞിട്ടില്ല, ആരോടും മാപ്പും ചോദിച്ചിട്ടില്ല. അദ്ദേഹത്തിന് മാപ്പ് ചോദിക്കുവാനുള്ളത് വ്യക്തിപരമായിട്ട് എന്തെങ്കിലും മാപ്പ് ചോദിക്കാൻ ഇനി ആരുടെങ്കിലും ഉണ്ടെങ്കിൽ അതെനിക്കറിയില്ല. അദ്ദേഹം മാപ്പ് ചോദിക്കുക, തൗബ ചെയ്യുക എന്നുള്ളത് അള്ളാഹുവോട് മാത്രമായിരിക്കും. അദ്ദേഹത്തിന്റെ ഇതുവരെയുമുള്ള ദഅവാ പ്രവർത്തനത്തിന്റെ ഭാഗമായിക്കൊണ്ട് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അങ്ങനെയാണ്. ഇനി വ്യക്തിപരമായി ആരോടെങ്കിലും മാപ്പ് ചോദിക്കാനുണ്ടെങ്കിൽ അതിൽ തെറ്റൊന്നുമില്ല. ഇനി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരോട് മാപ്പ് ചോദിച്ചെങ്കിൽ അദ്ദേഹം ചോദിച്ച നമുക്കെന്താണ്? പക്ഷെ ചോദിക്കാത്ത മാപ്പ് എന്തിനാണ് ഇങ്ങനെ ചോദിച്ചു എന്ന് പറഞ്ഞിട്ട് തള്ളുന്നത്? ഈ തള്ളിയതിന് ഈ മുസ്ലിയാരെ ആരാണ് ഏൽപ്പിച്ചത്? എനിക്കെന്തായാലും അത് അറിയണമെന്നില്ല. ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകള് അദ്ദേഹത്തോട് ചോദിക്കേണ്ടതുണ്ട്, ആരാണ് താങ്കളെ ഇതിന് ഏൽപ്പിച്ചത് ഇല്ലേ? അത് ചോദിക്കേണ്ടതുണ്ട്. അദ്ദേഹം ആ വീഡിയോയുടെ അവസാനത്തിൽ പറയുന്നുണ്ട്, കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഷെയ്ഖുന അവരെയൊക്കെ പഠിപ്പിച്ചത് ഇങ്ങനെയൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു മനുഷ്യന്റെ ഷഹാദത്ത് പുതുക്കാനൊക്കെ പറയാന് ഇദ്ദേഹത്തിന് അള്ളാഹുവോളമോ അള്ളാഹുവിനേക്കാൾ വലിയ സ്ഥാനമോ ഒക്കെ എത്തിയിട്ടുണ്ടോ, ആയിട്ടുണ്ടോ? ഷഹാദത്ത് പുതുക്കുക എന്നുള്ളത് ഷഹാദത്ത് കലിമ ചൊല്ലിയ ആളുകളെല്ലാം മുസ്ലിങ്ങളാണ്. പിന്നെ കുഫർ ചെയ്യുകയും ഷിർക്ക് ചെയ്യുകയും അതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന ആളുകള്, അവർക്കുള്ളതല്ലേ നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങള്? അതിന് തൗബയില്ലേ ഉസ്താദേ? അങ്ങനെ സംഭവിച്ചാൽ മുജാഹിദ് ബാലുശ്ശേരി ഷിർക്ക് ചെയ്തു എന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയുമോ? മുജാഹിദ് ബാലുശ്ശേരി ഒരു കുഫർ ചെയ്തു എന്ന് താങ്കൾക്ക് തെളിയിക്കാൻ കഴിയുമോ? മുജാഹിദ് ബാലുശ്ശേരി ഇസ്ലാമിൽ എണ്ണിപ്പറഞ്ഞ് ഏതെങ്കിലും ഒരു ഹറാമ് ചെയ്തു എന്ന് തെളിയിക്കാൻ കഴിയുമോ? ഇതൊന്നും തെളിയിക്കാൻ കഴിയാതെ മുസ്ലിമായ മുഅ്മിനായ ഒരു മനുഷ്യനെ കൊണ്ട് ഷഹാദത്ത് കലിമ പുതുപ്പിക്കാന് നിങ്ങളൊക്കെ ആരാണ്?
ആരാണ് നിങ്ങളെയൊക്കെ ഇതിനെ ഏൽപ്പിച്ചത്? അത് സ്വന്തത്തോടു കൂടി ഒന്ന് ചോദിക്കുക, മനസ്സിലാക്കുക എന്നാണ് പറയാനുള്ളത്. മുജാഹിദ് ബാലുശ്ശേരിയുടെ രോഗാവസ്ഥ അറിഞ്ഞപ്പോ തന്നെ നമുക്ക് കഴിയുന്നത് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അദ്ദേഹത്തിന് കഴിയുന്നത് പ്രാർത്ഥിക്കുകയും ചികിത്സിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇത് രണ്ടും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതൊരു കുരുത്തക്കട എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഈ ലോകത്ത് രോഗികളായി അവരെല്ലാം കുരുത്തം കെട്ടോലാണോ മുസ്ലിയാക്കന്മാരെ? അല്ലേ? അങ്ങനെ ചോദിക്കേണ്ടതില്ലേ? ഇവിടെ ക്യാൻസർ ബാധിച്ചുകൊണ്ട് എത്ര എത്ര ഉസ്താക്കന്മാരാണ് മരണപ്പെട്ടു പോയത് അല്ലേ? ഇനി ആരൊക്കെ മരിക്കാൻ കിടക്കണോ? നമ്മളൊക്കെ മരിക്കാനുള്ളതല്ലേ? നമ്മളൊക്കെ കുരുത്തക്കേടിന്റെ ഭാഗമായിട്ടാണ്. എന്നാ എന്നാ പിന്നെ കുരുത്തക്കേടൊന്നും ചെയ്യാണ്ടേ ഇരുന്നാ പോരെ അല്ലേ? മരിച്ചില്ലെങ്കിൽ രോഗം വരൂല്ലെങ്കിൽ എന്ത് ബിടലാണ് ഉസ്താദന്മാരെ നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഒരു മനുഷ്യൻ രോഗാവസ്ഥയിലായാല് അത് അവസ്ഥയാണ്. അയാൾ പറഞ്ഞ കാര്യങ്ങൾ അത് നമുക്ക് വിളിച്ചു പറയാം. എന്നാൽ അയാൾക്ക് രോഗം വന്നത് അത് മറ്റേ കുറ്റം പറഞ്ഞുകൊണ്ടാന്ന് പറയാനേ ഇവിടെ വഹിയൊന്നും ആർക്കും ഇല്ല. വഹിയൊന്നും ഇല്ലാത്ത നിലക്ക് നിങ്ങൾ അത് പ്രവചിക്കാനും നിൽക്കേണ്ടതില്ല എന്നാണ് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.